അതേ ഈ ഡിസൈനിൽ എത്രത്തോളം വർക്കാവുന്നുള്ളോ ആർക്കൊക്കെ വേണ്ടി കൂടിയാണോ മാർക്കറ്റിറ്റിങ്ങിന് വേണ്ടി ചെയ്തെന്നല്ല അപ്പ അതിന്റെ ഒരു ഇപ്പോ നമ്മൾ ഫോക്കൽ ലെങ്ത്തും ആവില്ലല്ലോ ക്യാമറയുടെ അപ്ഡേഷൻ ഉണ്ട് ഉള്ളതവനെ അതിന്റെ ഒരു എഡ്ജിലുകളോ ആക്കി കൊണ്ടേയിരിക്കും അപ്പ അതിൻ്റെ ഓവർ പെർഫോമൻസ് ഇതിനെ നമ്മൾ അനോട് അഡാപ് ചെയ്യണം എന്നുള്ളതೇನೆ നമ്മൾ സ്പെക് ആണ് നോ പ്രോഗ്രാം ആണ് ഗുബറോണോ അത് കാണിച്ച പണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നവരീ ഇതിനത്തെ കേക്കും

വളരെ ഇപ്പം നമ്മള് പറഞ്ഞത് അന്നേക്കാരൊക്കെ ആയിരുന്നു പക്ഷെ അതിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു ലാസ്റ്റ് ടൈം ആയപ്പോ നമുക്ക് തമാശയാണ് മാറ്റപ്പെടുന്നത് മനസ്സിലായില്ലേ നമ്മൾ സബ്ജക്റ്റും കഥയും കാര്യങ്ങളും വരുമ്പോൾ തമാശകളാണ് നമ്മൾ ഹ്യൂമറിയും കഥ അപ്പൊ അങ്ങനെ ശ്രമിച്ചതാണ് ഞങ്ങള് മേടിക്കട്ടെ പക്ഷെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരൊറ്റ ഉദ്ദേശ ശുദ്ധിയുള്ളൂ ഇവ രണ്ടുപേരെയും ഞാന് രജിതന്നെ ഈ പറയുന്നില്ലേ അതേപോലത്തെ പടം ഇറക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇവര് ഈ പടമൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇവരുടെ മീറ്റർ ഏതാണ് ഇവരുടെ കണ്ടന്റ് അല്ലാതെ ഇതില് വേറെ ഒരു കാര്യവും അവര് അതിനെപ്പറ്റി ഒന്ന് അവർ കൃത്യമായിട്ട് അതിനെ എന്താ പറയുന്ന എഴുതിയിട്ടുണ്ട് അത് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ ഇതിൽ ഈ സിനിമയിൽ ഏറ്റവും വലിയ ബലം ഇപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ ഒരാളെ ചോദിച്ചല്ലോ ഇവിടുത്തെ കുറെ പേരെ ചെറുതായിട്ടെങ്കിലും അത് നമ്മൾ കണ്ടിട്ട് കൈയടിക്കണമെങ്കിൽ നമ്മളിപ്പോ ഫസ്റ്റ് ഷോ കഴിഞ്ഞു സെക്കൻഡ് ഷോ കഴിക്കും അല്ലെ ഓഡിയൻസ് അത് ആ സർക്കാസം അല്ലെങ്കിൽ നമ്മൾ ആരെയാണോ ഉദ്ദേശിച്ചത് അത് കണ്ടിട്ട് ഓഡിയൻസ് കൈയടിക്കണമെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അഭിപ്രായം അത് തന്നെയാണ്

ഞങ്ങൾ <laughs> നമ്മള് പറയുമ്പോഴേ ഞാൻ വിഷ്ണു കോടി പടങ്ങൾ എഴുതുകയാണ് ഞാൻ ഇൻഡിവിജ്വലി പടം കഴിയുന്നത് ഇവൻ ഇൻഡിവിജ്വലി പടം ചെയ്യുന്നു പക്ഷെ നിങ്ങൾ ആലോചിച്ചെങ്കിൽ ആദ്യമായിട്ട് ഞാൻ ഇവനും ഹ്യൂമർ ചെയ്യുന്ന ആദ്യത്തെ അങ്ങനെ പ്രത്യേകിച്ച് മലപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഗ്രോഡ് അതൊക്കെ സംഭവിക്കലാണ് പറഞ്ഞാവട്ടെ അതേപോലെ നല്ലൊരു ഞാൻ വിഷ്ണു <laughs> ും <laughs> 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 അതേപോലെ അഞ്ചു വർഷം അദ്ദേഹം ഒരു ഓഡർ ഇട്ടി. ചിത്ര ഇടുമോോ ബി പ്ലസ് എത്രയാടാ? ഇള അവനെ അടിച്ചോ അവനെ ആരാ മോനെ? അപ്പോൾ അവയൊന്നും നമ്മൾ എഫേർട്ട് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു കരിയറിൽ അങ്ങനെ റേങ്ങി വരാൻ പോകുന്ന ചിത്രം എന്ന് പറയേണ്ടേ? ഇനി ചെയ്തു വെച്ചിരുന്നോ എന്ന് വെച്ചാൽ ഇല്ല അങ്ങന പറയാനാ ആയിട്ടില്ല. എന്നാക്കി ഞാൻ അറിയൂട്ടോ. അ باندې കൊണ്ടോ കോനിയർ ആ ഒരു പെൻ. സുജേണൻ പറഞ്ഞോ? എന്താടാ? டவல்ல கேரியர்ல பிரேக் பண்ணால்கில் विभाग கூடலாத பெர்ஃபார்மன்ஸ்ங்களு 5 சீன்ஸ் காக 10 எஃபோர்ட் எடுத்து செய்யன்னே ஃபீல் பண்றாங்க. ஃபுல்லி இவரை ஆக்டர்னன்ல இருந்த நிலையில சத்தடான ஸ்டேஜ்ல आवाज செமக்கறது அதே மாதிரி ஒரு ஆக்டர பாகுது. அப்போ நீங்க அங்கன ஒரு தங்கதுள்ள ஆக்டர சலஞ்சீங்கிற பெர்ஃபார்மன்ஸ்ல கேளு இந்த ஒரு தபாவ ப்ரெரங்க்கு முன்னோ. பயனூ நகய்சக்கিনে அங்க என்னட்டளோ நம்ம ஒரே என்ன செஞ்சதுன்னே படிக்கின்றது. நான் எப்பவும் என்ன ஒரு காரை நான் எப்பவும் ட்ரீம் பண்றேன். എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ ജയപരാജയങ്ങളിലുപരി ഓരോ സിനിമയും എന്റെ വിജയങ്ങളായിട്ട് കൂട്ടുന്ന ഞാൻ ഞാൻ ഭയങ്കര ഹാപ്പി ആ കാര്യത്തിനൊക്കെ ഈ പറയുന്നതിലെ കൂടുതലാണെങ്കിലും ഇപ്പൊ ഈ സിനിമയാണെങ്കിലും ഇനി വരാനിരിക്കുന്ന ശുക്രനാണെങ്കിലും എല്ലാം വേറെ വേറെ ജോണറിലാണ് ഞാൻ ചെയ്യുന്ന വിശ്വാസം എനിക്കുണ്ട് ഇപ്പോ നമ്മള് ബോംബിലൊരു ഭാവം ആളാണെങ്കിലും അടുത്ത പടം എന്റെ വില്ലനായിരുന്നു സൈക്കുമായിരുന്നു അതിനൊമ്പ് റോൾ മോഡൽസ് ആയിരുന്നു തിരുമാലെ ഭാവിയുടെ പാവം ഭൂമിയിരുന്നു അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പ്രത്യേകിച്ച് ഹീറോ എന്നുള്ളതിൽ ഉപരിയായിട്ട് സംഭവങ്ങൾ ഇങ്ങനെ വരിക സിനിമകൾ ചെയ്യുക ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച നമ്മളുടേതാവുക എന്നുള്ളതാണ് ഈ വെള്ളിയാഴ്ച എൻ്റെതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കുറച്ച് അതൊരു ഉത്തരവാദി തീർച്ചയായും

ണത്തിന് ഞാൻ മേടിക്കാത്ത ഒരു പുഴയില് ഒരാൾ വെള്ളത്തിൽ വീണിട്ട് ജീവശ്വാസത്തിന് വേണ്ടിട്ട് അയാൾ കടകാലടിക്കാൻ കടകാലടിക്കാൻ അയാൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല അയാൾ ഇപ്പൊ വെള്ളത്തില് മുങ്ങി പോകും മരിക്കും അയാൾക്ക് ജീവനില്ല പക്ഷെ അയാൾ അയാളെവിടേക്കോ നീന്തി കടകാലടിച്ച് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പലക്കൊമ്പെ പിടിച്ച് എന്നെ തന്നെ കുടിക്കും ഞാൻ അത് വിചാരിച്ചു വെള്ളത്തിൽ വീണത് ആ വെള്ളം കഴിയുന്ന ആള് ഞാൻ ഒരു വിധം അത് അലറുന്നുണ്ട് എന്ന് പറഞ്ഞ് അലറുന്നുണ്ട് ആരും കേട്ടിട്ടില്ല ഒരാളെ കേട്ടിട്ടില്ല എന്നെ രക്ഷിച്ചിട്ടില്ല പക്ഷെ എവിടെ കൊണ്ടിരും ഞാൻ പിടിച്ച് ജസ്റ്റ് വന്ന് കരയിൽ അടി ആ കരയിൽ അടിഞ്ഞു കഴിഞ്ഞപ്പോ എന്റെ മേലൊക്കെ നനഞ്ഞിരിക്കല്ലേ ഷർട്ടൊക്കെ ഒന്നും അങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ടാവും വിടുന്നു മുണ്ടെന്ന് നീങ്ങിട്ടുണ്ടാവും പക്ഷെ ഞാൻ

എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആരൊക്കെ ഇതുവരെ വന്നിട്ടുണ്ടോ നമ്മുടെ മുമ്പിലുള്ള രജിസ്ട്രി ആക്ടേഴ്സ് ആരൊക്കെയുണ്ട് അവരെല്ലാവരെയും കണ്ടെത്തിക്കുന്ന കടകളിച്ചിട്ടുണ്ട് പക്ഷെ ആ കുറ്റം പറയുന്നവരെയും നമ്മൾ ഒന്നും പറയാം അവരേ കണ്ടിട്ടുള്ളൂ അല്ലേ ഒരു ഒരു പത്രത്തിന്റെ കാര്യം സിനിമയിൽ മെൻഷൻ ചെയ്തിരുന്നു